പ്രകൃതിയുമായുള്ള ഇന്ത്യയുടെ ബന്ധം വളരെ പഴക്കമുള്ളതാണ്. പാരമ്പര്യവുമായി ചേർന്നതും ഭക്തിയാൽ പോഷിതമായതും പരിസ്ഥിതി സൗഹൃദവുമായ പ്രവർത്തനങ്ങളുമായി നിരന്തരം മുന്നോട്ടു പോകുന്നു. 2024-ൽ ഒരു ചിന്ത രൂപപ്പെട്ടു. അത് ആളുകളോട് പറഞ്ഞു, ഇപ്പോൾ നിൽക്കാതെ മുന്നോട്ടു പോയി ഭാവി രൂപപ്പെടുത്തുക എന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മിഷൻ ലൈഫ് എന്ന ദർശനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട്
मिशन लाइफ ये मानता है कि अपनी लाइफस्टाइल में बदलाव करके एनवायरनमेंट की रक्षा की जा सकती है।
പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം Ideas4Life portal ആരംഭിച്ചു. അത് ചിന്തകരെയും പ്രവർത്തിക്കുന്നവരെയും മാറ്റം കൊണ്ടുവരുന്നവരെയും ഉദ്ദേശങ്ങളെ നിർദ്ദേശങ്ങളായും ആശയങ്ങളെ പ്രവൃത്തികളായും മാറ്റാൻ പ്രേരിപ്പിക്കുന്നു.
कि हमारा जो पर्पस है इस पूरे प्रोग्राम का, वो ये है कि हम जानते हैं कि जो बेस्ट आइडियाज है वो देश के बेस्ट यंग पीपल्स के माध्यम से मिल सकता है, वो उन लोगों के माध्यम से मिल सकता है जो देश के आने वाले विजनरी लीडर हैं।
യൂണിസെഫ് യുവാക്കളുമായി സഹകരിച്ച് ആരംഭിച്ച Ideas4Life portal വിദ്യാർത്ഥികളും ഗവേഷകരും അധ്യാപകരും ഒത്തുചേർന്ന് 1384 അതുല്യമായ ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു ലോഞ്ച് പാഡായി മാറി. ഓരോ ആശയവും നിലവിലെ വെല്ലുവിളികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഊർജ്ജം ലാഭിക്കുന്നത് മുതൽ വെള്ളം ലാഭിക്കുന്നത് വരെ, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വേണ്ട എന്ന് പറയുന്നത് മുതൽ സുസ്ഥിരമായ ഒരു ഭക്ഷണ സമ്പ്രദായം സ്വീകരിക്കുന്നത് വരെ, മാലിന്യം കുറയ്ക്കുന്നത്, ഈ മാലിന്യം കുറയ്ക്കുന്നത് മുതൽ ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കുന്നത് വരെ. 7 തീമുകൾ, ഒരു ദൃഢനിശ്ചയം, മെച്ചപ്പെട്ട നാളെ കെട്ടിപ്പടുക്കുന്നതിനുള്ളത്. ഓരോ ആശയത്തിനും 3 ഘട്ടങ്ങളുള്ള കർശനമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കടന്നുപോകേണ്ടി വന്നു. അവസാന ഘട്ടത്തിൽ ഒരു ദേശീയ ജൂറി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത എൻട്രികൾ വിലയിരുത്തി. ഓരോ വിഷയത്തിൽ നിന്നും 3 ആശയങ്ങൾ ഉൾപ്പെടെ ആകെ 21 ആശയങ്ങൾ തെരഞ്ഞെടുത്തു. അവ സുസ്ഥിരമായ ഒരു ഭാവിക്ക് അർത്ഥവത്തായ സംഭാവന നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ലോകം മുഴുവൻ ഉത്തരങ്ങൾ തേടുമ്പോൾ ഈ 21 Ideas4Life ആലോചിച്ച് തയ്യാറാക്കിയ ജനകേന്ദ്രീകൃത പരിഹാരങ്ങൾ അവതരിപ്പിക്കുന്നു. ഇതിൽ ഇന്ത്യ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പരിസ്ഥിതി സൗഹൃദ ജീവിതശൈലി സ്വീകരിക്കൂ, മിഷൻ ലൈഫിനെ സ്വീകരിക്കൂ.